ബീഹാറിൽ ട്രെയിനിന്റെ എ സി കോച്ചിന്റെ ജനാല തകർത്ത സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. തിരക്കായതിനാൽ ട്രെയിനിനുള്ളിൽ പ്രവേശിക്കാനാകാത്തതിന്റെ പ്രകോപനത്തിൽ കുംഭമേള ഭക്തരാണ് ട്രെയിൻ ആക്രമിച്ചത്. ബീഹാറിലെ മധുബനി റെയിൽവേ സ്റ്റേഷനിലാണ് ആക്രമണം നടന്നത്. വിവരങ്ങളുമായി തൗബ മാഹീൻ ചേരുന്നു. തൗബ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? ആരൊക്കെയാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്?
ലക്ഷ്മി, ബീഹാറിലെ ബീഹാറിൽ വെച്ചാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ട്രെയിനിന്റെ എ സി കോച്ചിന്റെ ജനാല അടിച്ചു തകർക്കുകയായിരുന്നു. ഇതിൽ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജയ്നഗറിൽ നിന്ന്, അതായത് ജയ്നഗറിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോയ ട്രെയിൻ ബീഹാറിലെ മധുബനി സ്റ്റേഷനിൽ വെച്ച് ആക്രമിക്കപ്പെടുകയായിരുന്നു. ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ധാരാളം ഭക്തർ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രെയിനിനുള്ളിലും ഉണ്ടായിരുന്നത് ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി പോകുന്ന യാത്രക്കാരായിരുന്നു. തുടർന്ന് ഈ ട്രെയിനിനുള്ളിൽ കയറാനാകാത്തതിന്റെ പ്രകോപനത്തിൽ ഈ കാത്തുനിന്നവർ ഈ ട്രെയിൻ ആക്രമിക്കുകയായിരുന്നു. ട്രെയിനിന്റെ ജനാലകൾ അടിച്ചു തകർക്കുകയും വടി ഉപയോഗിച്ചും കല്ലെറിഞ്ഞും ഒക്കെ ട്രെയിനിന്റെ ജനാലകൾ അടിച്ചു തകർക്കുന്ന ഒരു വലിയ രീതിയിലുള്ള അക്രമം തന്നെയായിരുന്നു ബീഹാറിലുണ്ടായത്. തുടർന്ന് അവിടെ തന്നെ ഉടൻ തന്നെ.
തൗബ തുടരുന്നുണ്ട്. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. തൗബ, എന്ത് കേസാണ് ഇവർക്കെതിരെ എടുത്തിരിക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട?
ലക്ഷ്മി, ഈ അറസ്റ്റ് ചെയ്തവരുടെ ഐഡന്റിറ്റി അടക്കമുള്ള കാര്യങ്ങൾ റെയിൽവേ പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ രണ്ടുപേരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഈ മഹാകുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ പോയിരുന്ന ഭക്തർ ഈ ട്രെയിൻ ആക്രമിച്ചത്. ട്രെയിനിന്റെ മൂന്ന് മൂന്ന് കോച്ചുകളിലേറെ ആക്രമണത്തിൽ ചില്ലകൾ അടക്കം തകർന്ന തകർന്നിട്ടുണ്ട്. തുടർന്നാണ് പോലീസ് ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ യാത്ര തടിച്ചുകൂടി അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിന്നിരുന്ന യാത്രക്കാർ ട്രെയിനിനുള്ളിൽ പ്രവേശിക്കാനാവാത്തതിൽ പ്രകോപിതരായാണ് ഇത്തരത്തിലൊരു അക്രമ ആക്രമണം ഉണ്ടാക്കിയത്. തുടർന്ന് ഈ ട്രെയിനിനുള്ളിലിരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഭക്തർ നിലവിളിക്കുകയും വലിയ രീതിയിൽ ഒച്ച ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതോടുകൂടി ഈ റെയിൽവേ സ്റ്റേഷനിലുടനീളം ഒരു പരിഭ്രാന്തി ഉണ്ടായി. അതോടുകൂടിയാണ് റെയിൽവേ പോലീസ് ഇടപെട്ട് ഈ രണ്ടുപേരെ അറസ്റ്റിലാ അറസ്റ്റ് ചെയ്യുകയും ഈ ആക്രമണം നിയന്ത്രണ വിധേയമാക്കി ആക്കുകയൊക്കെ ചെയ്തത്. ലക്ഷ്മി.
തൗബ മാഹീനാണ് നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.
अरे तो गेट पर खोलवाइए ना, वहाँ गेट से वहाँ नहीं जाने का।